നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗിലുള്ളത് നമ്മൾ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗിലുള്ളത് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കുറച്ച് റെസിപ്പികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇന്നിവിടെ നമ്മളെ കുഞ്ഞാറ്റി ഷാമോനൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവർ ഇന്നലെ പോയതാണ് കേട്ടോ അനിയത്തിയുടെ വീട്ടിലേക്ക്. അവൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടെ പോട്ടെ എന്ന് വെച്ചപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞയച്ചിട്ടാ. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അവരില്ലാത്തതുകൊണ്ട് ഇവിടെ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് അവർ അവരെ നമ്മളെപ്പോഴും ഇങ്ങനെ ചീത്ത അറിയില്ല. അത് ഓരോ വികൃതി കാണിക്കുമ്പോഴും ഒക്കെ നമ്മളിങ്ങനെ ചീത്ത പറയും. പക്ഷെ അവരങ്ങോട്ട് പോയാൽ പിന്നെ എന്തോ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തണ പോലെ കേട്ടോ. എന്തോ നമ്മളെന്തോ എവിടെയോ ഒറ്റപ്പെട്ട് കിടക്കണ അങ്ങനത്തെ ഒരു ഫീലാട്ടാ. അപ്പോൾ ഇവരില്ലാതായപ്പോൾ എന്തോ പോലെ നേരം നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എത്ര നേരം തീരെ പോവാത്ത പോലെ കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇന്ന് മാമിയുടെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ, അപ്പാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഒരു ചോറ് നിലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് അനിയത്തിയുടെ വീട്ടിൽ പോകാം. അവിടുന്ന് അവരെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ മാമിയുടെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ടു ഇന്ന് തന്നെ തിരിച്ചു വരും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ചോറ് നില കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പെരുന്നാളൊക്കെ ഒന്നായിട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ മാമിയുടെ മോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ നാളെ അങ്ങോട്ട് പാപ്പാളിക്ക് തിരിച്ചു പോകല്ലോ, മദ്രസ ശനിയാഴ്ച തുറക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും പോരായ്മകളും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊക്കെ കണ്ട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പരമാവധി ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിൽ നമ്മൾ കുറേ ഇങ്ങനെ വീഡിയോസ് ഇട്ടൊരു കാര്യമില്ലല്ലോ, വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാതെ. ഇപ്പോൾ തന്നെ നമ്മൾ എന്നും വ്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നന്നായി കുറഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ അത് പഴയതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു ബ്ലോഗിൽ ഇത്രയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളാണെന്ന്. അപ്പോൾ നമ്മളിത് ചോറൊക്കെ ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ നന്നായിട്ട് അത് മുളക് കറി വെച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മത്തി മുളകിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ദോശയ്ക്ക് കുറച്ച് സാമ്പാർ വെച്ചിട്ടുണ്ട്. സാമ്പാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. വഴുതനങ്ങ, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്കായ, തക്കാളി, ഉള്ളി അതൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊരു സാമ്പാർ നമ്മൾ ദോശയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ട്, അതും നമ്മൾ ചോറേക്ക് എടുത്തിട്ടാ. പിന്നെ അത് നമ്മളെ മത്തിയൊക്കെ നല്ല കറുമുറാ പറഞ്ഞിട്ട് ഉമ്മ മൊരിയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല മൊരിയണം കേട്ടോ മത്തി. പിന്നെ ഉമ്മാക്ക് അധികം മൊരിയണ്ട കേട്ടോ. ഉമ്മ മൊരിയിച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പറയുന്നതെന്നറിയോ, അത് ആകെ കരിയിച്ച് വെച്ചിരുന്നാട്ടോ പറയുക. ഞങ്ങൾക്ക് നല്ല മൊരിയണം കേട്ടോ, അല്ലെങ്കിൽ ആ പച്ചച്ചോയ പോലെ തോന്നും കേട്ടോ. ഉമ്മാക്ക് മൊരിയിക്കാതെ എടുത്ത് ഞങ്ങൾക്ക് നല്ല മൊരിയിച്ചിട്ട് കൊടുത്തിട്ടാ. പിന്നെ ഉമ്മ ഇത് നമുക്ക് പെരുന്നാൾക്ക് അച്ചാറുണ്ടാക്കിയതുണ്ട്, മാങ്ങച്ചാറ്. അപ്പോൾ അത് നാരങ്ങ കുപ്പി ഒഴിഞ്ഞപ്പോൾ അതിൽ ആക്കി വെച്ചതാട്ടോ. ഫ്രിഡ്ജിൽ ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യം ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ അന്നന്നൊക്കെ ഉള്ള എടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒരു പൂപ്പൽ പോലെ വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അത് അതെന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷാമോനാട്ടോ അതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ മിച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നാട്ടോ മുരിങ്ങപ്പൂവ്, മുരിങ്ങക്കായ, മുരിങ്ങൻ്റെ ഇലയൊക്കെ. ആ അവിടെ മഴ പെയ്തപ്പോഴും ഇന്നലെ നല്ല മഴ പെയ്ത് പറഞ്ഞിട്ട് അവിടെ ഞങ്ങളവിടെ ഒന്നും പെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ രണ്ട് സ്റ്റോപ്പ് അപ്പുറമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ മഴ പെയ്തെന്ന് അവൾ പറഞ്ഞിട്ട്. അപ്പോൾ വലിയൊരു കൊമ്പുണ്ടായിരുന്നു, അത് പൊട്ടി വീണിട്ട്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് അത് ഉണ്ടാക്കുക ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് മുരിങ്ങപ്പൂവൊക്കെ റെഡിയാക്കി വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകി, പിന്നെ അതാ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടി നന്നായിട്ട് നമ്മൾ ഉരക്കല്ലിലിട്ട് നല്ല ചതക്കണ്ട. അത്യാവശ്യം മുരിങ്ങപ്പൂ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഉപ്പേരി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഉപ്പേരി വെച്ചപ്പോൾ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായി ചതച്ച് പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടി ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ കൂടി ഇട്ടിട്ട് ഉമ്മ നന്നായിട്ട് കൈയിട്ട് നല്ല തിരുമ്മിയിട്ട് അത് പിടിപ്പിച്ചിട്ടാ. എന്നിട്ട് അതൊരു അഞ്ച് മിനിറ്റ് വെച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ തേങ്ങേൻ്റെ പാലും നമ്മളെ വെളുത്തുള്ളിയുടെ ചൊയയും പച്ചമുളകും എരിവും എല്ലാം കൂടി അതിൽ നന്നായി പിടിക്കും കേട്ടോ. നന്നായി കൈയിട്ട് നമ്മൾ തിരുമ്മിയിട്ട് ഉടച്ചിട്ട് ഇതാക്കിയത് സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, മുരിങ്ങപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിതാ കടുകൊക്കെ പൊട്ടിച്ച് വേപ്പിൻ്റെ ഇല നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ ഈ മുരിങ്ങപ്പൂവ് കുഴച്ചപ്പോൾ തന്നെ അതിൽ നമ്മൾ വേപ്പിൻ്റെ ഇല ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ കടുക് പൊട്ടിക്കാൻ ഇട്ടിട്ടില്ല കേട്ടോ. ആ പിന്നെ വേപ്പിൻ്റെ ഇല ആവശ്യമുള്ളവർക്ക് വീണ്ടും ഇടാം കേട്ടോ. അതിൽ അത്യാവശ്യം ഇട്ടിട്ട് ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ മുരിങ്ങപ്പൂവിൻ്റെ ഉപ്പേരിയൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കിണറ്റിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇനി കുറച്ചും കൂടി ഉള്ളൂ, നടുവിലേക്ക് എത്തിക്കണ വെള്ളം കേട്ടോ. അപ്പം എല്ലാവരും മഴ പെയ്യാനൊക്കെ അള്ളാഹുവിനോട് ദുആ ഒക്കെ ചെയ്യട്ടോ. അപ്പം എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.